പ്രിൻസ് കട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോണത്. ഇവിടെ വേണമെങ്കിൽ കുറയണ്ട. ഈ ബ്ലൗസിന്റെ ഒരു സൈഡ് നമുക്ക് 11 വരുന്നുണ്ട്. ഈ ഭാഗം നമുക്ക് 11 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോഴാണ് ബ്ലൗസിന്റെ നാലൊരു ഭാഗം നമ്മൾ കണക്കാക്കുന്നത്.
ഉം.
11 ഇവിടെ നിന്ന് പ്ലസ് 11 എന്നുള്ളത് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തിട്ടുണ്ട്.
2 ഇഞ്ച് കൂടുതൽ.
അതുപോലെ രണ്ടരയായാലും കുഴപ്പമൊന്നുമില്ല, കൂടുതൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ അല്ലെങ്കിൽ രണ്ടെടുത്തോ, കുറയണ്ട, തുണി ഉണ്ടല്ലോ.
ഒന്നര മതി. ഇവിടെ ഒപ്പല്ല.
1.5 ഇഞ്ച് തൊട്ട് 2 ഇഞ്ച് വരയ്ക്ക് നമുക്ക് അടിഭാഗത്ത് മടക്കി തയ്ക്കാനായിട്ട് കൂടുതൽ വേണം.
ഇല്ല, ആ
ബോട്ട് നെക്കല്ലേ ആക്കണേ?
പിന്നെ തയ്ക്കാനുള്ള കൂട്ടണ്ട, ഇതിൽ കൂടുതലുണ്ടല്ലോ.
ആ, കൂടുതലല്ലേ?
അപ്പൊ നമ്മ 11
11. 2 ഇഞ്ച് കൂടുതൽ.
ആ ഇരുന്നോട്ടെ, കൂടുതൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
13.
അതിന് നമുക്ക് 16, 16 ഇഞ്ച് വരുന്നുണ്ട് ലെങ്ത്.
ഞാൻ തിരിഞ്ഞിക്കരുത്. ആ ആ.
ഷോൾഡർ ലെങ്ത് വന്നിട്ട് 16 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ പകുതി വരയ്ക്കും നമുക്ക് നെക്കിന് വേണമെങ്കിൽ ഉപയോഗിക്കാം.
16 വരുമ്പോ എട്ടെട്ടും 16 വരുന്നത് ഇഞ്ച് നെക്കിൻ്റെ അകലം. ബോട്ട് നെക്ക് 5 ഇഞ്ച് അകലം വെക്കുന്നത്. ഷോൾഡർ ലെങ്ത് 16 വെക്കുന്നത് കാരണം എന്ന് വെച്ചാൽ ഷോൾഡർ കറക്റ്റായിട്ട് ഇരുന്നാൽ മതി.
ഉം,
അത് കുറയ്ക്കുക കൂട്ടൊന്നും വേണ്ട.
ഉം,
അതങ്ങനെ നമ്മ ഇത് എടുത്തു. അപ്പൊ ഈ ഷോൾഡർ അങ്ങോട്ടൊന്നും വീഴില്ല, നെക്ക് ഇങ്ങനെ കയറിയല്ലേ നിൽക്കണത്.
ഉം, ഉം, ഉം.
ഈ ലെങ്ത് നമുക്കൊരു വേണമെങ്കിൽ ഒരു 4, 4.5, 5 കൂടുതൽ വേണ്ട, എന്ന് 4 വെച്ചോ, 4 വെച്ചാൽ മതി.
അത്ര വേണ്ടി വരുമോ? ആ,
അപ്പം ഈ ഇതിങ്ങനെ എടുത്തേക്ക്
ഇങ്ങനെ
ചെറുത്തേക്ക് അല്ല 4
ഇനി നമ്മളതിൻ്റെ ബോട്ടിൻ്റെ ഷേപ്പിലേക്കാണ്ട് വരയ്ക്കുക.
അപ്പം അത് വേണ്ട, 4.5 ആകുമ്പോൾ ആ ബോട്ട് അങ്ങോട്ട് വരില്ല, കുറച്ചും കൂടെ ലെങ്ത് കുറക്കേണ്ടി വരും.
ലെങ്ത് കുറക്കേണ്ടി വരും പറഞ്ഞാൽ
ആ ലെങ്ത് കുറക്കേണ്ടി വരും.
ഇറക്കം മൂന്നാക്കാം.
ഇറക്കം ഇതിങ്ങനെ ഇപ്പൊ വരച്ചു നോക്കിയോ, ആ മൂന്നാക്കാം.
മൂന്ന്.
ഏകദേശം ബോട്ടിൻ്റെ രൂപം വെച്ചിട്ട് ഒന്നുകൊണ്ട് നമുക്ക് 11 ഇഞ്ച് നമ്മുടെ ഒറിജിനൽ വണ്ണം ഇവിടെ മാർക്ക് ഇത്.
ഉം.
എന്നിട്ട് നമ്മുടെ ആ ബ്ലൗസ് ഒന്ന് വെച്ച് നോക്കിക്കോ, കൈക്കൂലി പാകമാണോന്ന് ഒന്ന് നോക്കി.